Hello, Salshan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന റെസിപ്പി നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. അവക്കാഡോ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ബട്ടർ, വെണ്ണപ്പഴം, അവക്കാഡോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ട് തന്നെയാണിത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ടിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കത്തി വെച്ച് ഇങ്ങനെ ചുരണ്ടി എടുക്കുകയൊന്നും ചെയ്ത് പീലർ വെച്ചിട്ടോ അങ്ങനെയൊന്നും തൊലി ചുരണ്ടി എടുക്കരുത്. അപ്പോൾ ജ്യൂസിന് നല്ല കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സീഡൊന്ന് മാറ്റാം. ഈ കുരു കളഞ്ഞതിന് ശേഷം അതിലുള്ള കളർ ചേഞ്ചൊക്കെ ആയിട്ടുള്ള ഭാഗം സ്പൂൺ വെച്ചൊന്ന് ചുരണ്ടി കളഞ്ഞിട്ട് നല്ല ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ അടിഭാഗത്ത് കൂടി ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുത്താൽ മതി. നന്നായി പഴുത്ത അവക്കാടൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ തന്നെ ഇളകി പോന്നോളും. പിന്നെ എൻ്റെ ചാനൽ subscribe ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കണേ. ഇഷ്ടമാണെങ്കിൽ ഷെയർ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മുഴുവനായിട്ടും പൾപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാര കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ അതിന് പകരമായിട്ട് തേൻ ചേർത്ത് കൊടുത്താൽ മതിയാകും. എത്രയാണ് ആവശ്യമായിട്ടുള്ളത് അത്ര തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാൽ നിങ്ങൾക്ക് ഐസാക്കിയിട്ടും എടുക്കാം, ഐസാക്കാതെ എടുക്കാം. ഞാൻ ഐസാക്കാതെയാണ് എടുക്കുന്നത്. നല്ല തണുപ്പുള്ള പാലായതുകൊണ്ട് തന്നെ ഐസാക്കിയിട്ടില്ല. അപ്പം മുഴുവനായിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ avocadojuce. വെണ്ണപ്പഴം എന്നൊക്കെ പറയാറുണ്ട് ഇതിന്. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അവക്കാഡോ ബട്ടർ ജ്യൂസ് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ മെത്തേഡാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. ചാനൽ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. പല ടൈപ്പിലും പല തരത്തിലും ഈ ജ്യൂസ് ഉണ്ടാക്കുന്നവരുണ്ട്. ഞാൻ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിച്ചത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.